Hi, hello, welcome back. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു half day in my ലൈഫാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പം എൻ്റെ കൂടെ തന്നെ വിച്ചുകുട്ടനും എഴുന്നേറ്റ്. ഇനി എന്തായാലും അമ്മയുടെ കയ്യിൽ ഇവനെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകാൻ. കുളി കഴിഞ്ഞ് വന്നിനി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവിടെ ദോശയാണ് അച്ഛനും അമ്മയും അനിയനും ഒക്കെ കഴിക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് സ്മൂത്തിയാണ് കഴിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രാവിലെ സ്മൂത്തി ഉണ്ടാക്കി അത് കുടിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ അമ്മ പുളിശ്ശേരിയും മീൻകറിയും എല്ലാം റെഡിയാക്കി. ഇനി പച്ചടിയും കണവാ റോസ്റ്റും ഒരു തോരനും കൂടെ വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വേഗം തന്നെ അങ്ങ് അരിഞ്ഞെടുക്കുകയാണ്. എല്ലാത്തിനും വേണ്ടുന്നത് ഒരുമിച്ചങ്ങ് അരിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ജോലി തീർത്തെടുക്കാൻ പറ്റും. തോരനും പച്ചടിക്കും വേണ്ട അരപ്പെല്ലാം അരച്ച് ബാക്കിയെല്ലാം അരിഞ്ഞ് ഇനി നമുക്ക് ഓരോന്നും ചെയ്തു തുടങ്ങാം. ആദ്യം വെക്കുന്നത് ചെറുപയർ തോരനാണ്. ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കി കടുവറുത്ത് അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പം നമ്മുടെ വേവിച്ച് വെച്ച ചെറുപയറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പുമിട്ട് കുറച്ച് നേരം ഇളക്കിയെടുത്താൽ നമ്മുടെ ചെറുപയർ തോരൻ റെഡിയാകും. സമയത്താണ് അമ്മയും വിച്ചുക്കുട്ടനും അടുക്കളയിൽ വന്നത്. ഇന്ന് കുളിപ്പിച്ചതിന് ശേഷം വിച്ചുക്കുട്ടൻ ഉറങ്ങിയിട്ടില്ല. കുറേ നേരം ഞാൻ ഉറക്കാൻ നോക്കിയെങ്കിലും അവ ഉറങ്ങിയില്ല. അതുകൊണ്ട് ഒരാൾ എടുത്തുകൊണ്ട് നടക്കണം. അച്ഛനും അനിയനും എല്ലാം ബിസി ആയതുകൊണ്ട് അമ്മ എടുത്തുകൊണ്ട് നടന്നത്. ഇനി അവരാരെങ്കിലും ഫ്രീ ആകുമ്പം അവനെ ഏൽപ്പിച്ചിട്ട് വേണം അമ്മയ്ക്കിനി ജോലി ചെയ്യാൻ. അടുത്തത് വെണ്ടയ്ക്ക പച്ചടിയാണ്. വെണ്ടയ്ക്കയും സവാളയും പച്ചമുളകും അരിഞ്ഞ് എണ്ണയ്ക്കകത്തിട്ട് വഴട്ടി ഉപ്പുമിട്ടാണ് വഴറ്റിയത്. അത് കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് അരപ്പാണ് ഒഴിച്ചത്. അരപ്പ് അമ്മ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആവശ്യത്തിനുള്ള വെള്ളം അമ്മ ഒഴിച്ച് തന്നു. അതും കൂടെ കഴിയുമ്പോഴത്തേന് നമ്മുടെ വെണ്ടയ്ക്ക പച്ചടിയും റെഡിയാവും. വിച്ചുക്കുട്ടനെ അമ്മ ഹരിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. അമ്മ കണവ റോസ്റ്റ് വെക്കാൻ പോവുകയാണ്. ഹരിക്കിന്ന് ഓഫായതുകൊണ്ട് ജോലിക്ക് പോണ്ട. കണവ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കണവ അമ്മ മസാല ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എണ്ണയ്ക്കകത്തിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഫ്രൈ ആയ ആ കണവയിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളി നീളത്തിലരിഞ്ഞതും ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലയിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കണവ ഫ്രൈയും റെഡിയാവും. പിന്നെ ആ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് കൊഞ്ചുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് വിച്ചുക്കുട്ടൻ അടുത്ത ആളുടെ കയ്യിലെത്തി. ഇപ്പോൾ അച്ഛനാണ് വിച്ചുക്കുട്ടനെ കൊണ്ടു നടക്കുന്നത്. ഇനി ലാസ്റ്റ് 2 ചപ്പാത്തി കൂടി ചുട്ടെടുക്കണം. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ആ പാത്രം കൂടെ കഴുകി കഴിയുമ്പോഴത്തേന് ഇന്നത്തെ ജോലിയെല്ലാം കഴിയും. അപ്പോഴേക്കും അമ്മ വിച്ചുക്കുട്ടനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിരുന്നപ്പോഴത്തേനാണ് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ചേട്ടനും കൂടെ വന്നത്. കുറേ ദിവസം കൊണ്ടേ അവർ വരണം വരണം വിച്ചുക്കുട്ടനെ കാണണമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ടിട്ട് വരാനായിട്ട് പറ്റിയില്ല.
കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിച്ചിക്കുട്ടനെ കളിപ്പിച്ച് ചായയൊക്കെ കുടിച്ചിട്ടാണ് അമ്മയും ചേട്ടനും തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഇത്രയാണ് എന്റെ ഒരു half day in my life. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.